നമ്മുടെ കവിളുകളൊക്കെ നന്നായിട്ട് ചുവന്ന് തുടുത്ത് നല്ലൊരു പിങ്ക് ഗ്ലോ കിട്ടാനും നല്ല നിറവും തിളക്കവും കൂട്ടിയെടുക്കാനും നല്ലൊരു ബ്രൈറ്റ്നെസ്സൊക്കെ കൂട്ടിയെടുക്കാനൊക്കെ സഹായിക്കുന്ന നല്ലൊരു ടോണറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു ടോണർ വന്നിട്ട് ബീട്രൂട്ടും ക്യാരറ്റൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ടോണർ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോണറിൽ ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവുന്നതില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എന്നിട്ട് ഇതിൽ പറയുന്ന പോലെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ മാറ്റം ഒരാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ദിവസവും ഉപയോഗിക്കണമെന്ന് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ ടോണർ ഉണ്ടാക്കിയെടുക്കുന്നത് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണാം കേട്ടോ. സോ ഞാനിപ്പോൾ ഇവിടെ ഒരു ക്യാരറ്റിൻ്റെ പകുതി എടുത്തിട്ടുണ്ട് കേട്ടോ ടോണർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ചെറിയ ക്യാരറ്റ് ആണെങ്കിൽ ഫുള്ളായിട്ട് എടുക്കുക. ഇത് വലിയ ക്യാരറ്റ് ആയതുകൊണ്ട് പകുതി മാത്രമേ എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ബീട്രൂട്ടാണ് കേട്ടോ. ചെറിയൊരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. വലിയ ബീട്രൂട്ട് ആണെങ്കിൽ അതിന് പകുതി മാത്രം എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതിൻ്റെ തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് ഇതുപോലെ ആക്കി എടുക്കുക. നമുക്കിതിനെ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ജ്യൂസ് മാത്രമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനതിനെ ഒരു മിക്സർ ജാറിലേക്ക് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോപ്പർ വെച്ചിട്ടോ അങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്കിത് ആക്കിയെടുക്കാം. നമുക്കിതൊരു ജ്യൂസ് മാത്രമാണ് ആവശ്യം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാത്ത ജ്യൂസായിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ജ്യൂസ് മാത്രമായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ വേറൊരു പാത്രം വെച്ചിട്ട് അതിന് മേലേക്ക് ഒരു അരിപ്പയും കൂടി വെച്ച് കൊടുത്തിട്ട് അതിനെ മുഴുവനായിട്ടും ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കൈകൊണ്ട് തന്നെ നന്നായിട്ട് പിഴിഞ്ഞ് അതിന് ജ്യൂസ് മാത്രമായിട്ട് ഞാനിവിടെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും പറ്റില്ല എന്നതാണ്. ഒരു തുള്ളി വെള്ളം പോലും ഇതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്യരുത് കേട്ടോ. ബീട്രൂട്ടും ക്യാരറ്റൊക്കെ നിങ്ങൾ അരച്ചെടുക്കുന്ന സമയത്താണെങ്കിലും അതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ വേണം ഒന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ അതിന് ജ്യൂസ് മുഴുവനായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരാഴ്ചക്കുള്ള ടോണർ ആണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റും. പുറത്ത് വെക്കുകയാണെങ്കിൽ രണ്ടോ മൂന്നോ ദിവസമൊക്കെ പുറത്ത് വെക്കാം. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കേട് വന്ന് പോകും. കേട് വന്ന് പോയി കഴിഞ്ഞാൽ നമ്മൾ യൂസ് ആക്കിയാലും അതിന് റിസൾട്ട് ഒന്നും കിട്ടില്ല. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുഴുവനായിട്ടും അതിനെ പിഴിഞ്ഞ് അതിന് ജ്യൂസ് മാത്രമേ എടുത്തിട്ടുണ്ട്. ബീട്രൂട്ടും ക്യാരറ്റിൻ്റെ ജ്യൂസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് ചേർത്താനുണ്ട്. ഞാൻ ഇതിലേക്ക് ഇപ്പോൾ ചേർക്കുന്നത് റോസ് വാട്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് റോസ് വാട്ടർ ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല, ഓപ്ഷണലാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ റോസ് വാട്ടർ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തായിട്ട് ഞാൻ ചേർക്കാൻ പോകുന്നത് വിറ്റമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. അത് ഒരെണ്ണം ചേർക്കുന്നുണ്ട്. ഇത് നിർബന്ധമാണ് കേട്ടോ. ഇത് ഒരെണ്ണം ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് അലോവേരയുടെ ജെല്ലാണ് കേട്ടോ. ഞാനിപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേരയുടെ ജെല്ലുണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ഞാനിപ്പോൾ ഇവിടെ ഇതിലേക്ക് ചേർക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ അലോവേരയുടെ ചെടി ഉണ്ടെങ്കിൽ അതിനകത്ത് തണ്ടത്തെ ജെല്ലുണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ ബീട്രൂട്ടും ക്യാരറ്റും ജ്യൂസ് നിങ്ങൾ ആക്കിയെടുത്തില്ലേ, അതുപോലെ തന്നെ നന്നായിട്ട് അടിച്ച് ആ ജെല്ല് മാത്രമേ എടുത്ത് അടിച്ചിട്ട് ആ ജ്യൂസ് മാത്രം കൂടെ അരിച്ചെടുത്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ജെല്ലാണ് ഇതിലേക്ക് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. കുറേ നേരം നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം. ഈ അലോവേരയുടെ ജെല്ല് പെട്ടെന്ന് മിക്സായി വരില്ല. അപ്പോൾ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. എന്നിട്ട് മിക്സായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിനെ വേറൊരു ബോട്ടിൽ ഒഴിച്ച് വെക്കുക. സോ ഞാനിപ്പോൾ ഇതുപോലൊരു ബോട്ടിലാണ് ഇപ്പോൾ ആക്കി വെക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നല്ലൊരു ബോട്ടിലാക്കി വെക്കുക കേട്ടോ. വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള ബോട്ടിലാക്കി വെക്കുക. പുറത്ത് വെക്കുകയാണെങ്കിൽ 2-3 ദിവസം മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ കേടുവന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെച്ചിട്ട് ഉപയോഗിക്കുക കേട്ടോ. ഒരാഴ്ച കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് വീണ്ടും വേറെ ഉണ്ടാക്കിയെടുത്തിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഈ ഒരു ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി കൊണ്ട് പറഞ്ഞു തരാം. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ ഒരു ടോണർ ഉപയോഗിക്കാം കേട്ടോ. നിങ്ങൾക്ക് ടോണർ ഉപയോഗിക്കുന്നവരാണല്ലോ, അപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും നിങ്ങൾക്ക് ഏത് ടൈമിലും ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിൽ ടോണർ ആണെങ്കിൽ ഫേസ് നമ്മുടെ സ്പ്രേ ബോട്ടിലിൽ അതിലാണെങ്കിലും ഇതുപോലെ ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്ന ബോട്ടിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക ഒരു 5 മിനിറ്റ്സ്. അതിന് ശേഷം നിങ്ങൾക്കിത് കഴുകിക്കളേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഉണങ്ങിപ്പോകും, പെട്ടെന്ന് ഉണങ്ങിപ്പോകും. കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. രാത്രി തേക്കുകയാണെങ്കിലും അതുപോലെ പകൽ തേക്കുകയാണെങ്കിലും ഏത് സമയത്ത് തേക്കുകയാണെങ്കിലും ഇതുപോലെ മസാജിങ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് തേച്ച് കഴിഞ്ഞ് നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ നിങ്ങളുടെ മുഖത്തിൻ്റെ മാറ്റം അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിക്കാൻ മറക്കരുത്. ഒന്ന് ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ബീട്രൂട്ടും ക്യാരറ്റൊക്കെ ഉണ്ടാവുന്നതല്ലേ, അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. സോ ഞാനിപ്പോൾ എൻ്റെ വീഡിയോസോട് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ഇൻഷാല്ലാ. അസ്സലാമു അലൈക്കും.